അപ്പം നമ്മളായി ഇന്നിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇതിന്റെ പെർഫോമൻസും കാര്യങ്ങളൊന്നും വേറെ ഒരു കാര്യമല്ല, ഇതിൽ എത്രമാത്രം പവർഫുൾ ആണെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. എല്ലായിടത്തും നമ്മൾ ഇടിച്ചിത് മാക്സിമം ഈ വണ്ടി ഡാമേജ് വരുത്താനാണ് നോക്കുന്നത്. എന്നിട്ട് ഈ ഒരു വണ്ടി ഓടുന്നുണ്ടോ, ഇതിന് എന്തൊക്കെ പാർട്സാണ് തെറിച്ച് പോയിട്ടുള്ളത് എന്നാണ് ഇന്നാണ് നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. സോ മച്ചന്മാരെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, ഇപ്പൊ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടാൻ നിൽക്കുക. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഒന്നും പെട്ടെന്നൊന്നും ഇൻക്രീസ് ആവുന്നില്ല. കാര്യത്തിൽ നിങ്ങൾ മിക്കവാറും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കൂടുതൽ പേരും വീഡിയോസ് കണ്ട് സ്കിപ്പ് അടിച്ച് പോകുന്നല്ലാതെ സബ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അല്ല, ഇത്രയും ഇടി ഇടിച്ചു തട്ടി, ഇത് വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചെമരിലൊക്കെ കൊണ്ടുവച്ച് ഇടിക്കുന്നുണ്ട്, വാളിലൊക്കെ കൊണ്ടുവച്ച് ഇടിക്കുന്നുണ്ട്. പക്ഷേ വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെയും പിന്നെ ഇഷ്ടംപോലെ ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട് നമ്മൾ. പക്ഷേ വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി എന്നിച്ച് ഓടുന്നു, പിന്നെ പിന്നെ ഇടിക്കുന്നു. പക്ഷേ എൻ്റെ ഡോറ് കംപ്ലൈൻ്റ് ആയി. അങ്ങനെ അങ്ങനെ ഓരോ സാധനം എത്രമാത്രം കംപ്ലൈൻ്റ് ആവുമെന്നും എത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന് വെച്ചാൽ അകത്തിരുന്ന ഡ്രൈവറിന് എന്തുമാത്രം സുരക്ഷയുണ്ടെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാറിൻ്റെ പേര് അറിയാമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല രീതിക്കൊക്കെ അപ്പുറം സൈഡും അപ്പുറം ഇപ്പുറമൊക്കെ വന്ന് ഇടിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ വണ്ടിക്ക് വേറെ ഡാമേജ് ഒന്നും പറ്റുന്നില്ല, ഡോറ് പോയെന്നല്ലാതെ വണ്ടിക്ക് വേറെ സീനും കാര്യങ്ങളൊന്നും ഉണ്ട് ഇതുവരെ തോന്നിക്കുന്നില്ല. പക്ഷെ ഇത്രയും ചെറിയൊരു ഹൈറ്റിൽ നിന്നൊക്കെ വണ്ടി താഴെ വന്ന് വീഴുന്നുണ്ട്, എല്ലാം മിക്ക വണ്ടികളും ഇടിക്കുന്നുണ്ട്. പക്ഷെ വലിയ ഡാമേജ് ഒന്നും ഇതിൻ്റെ അകത്ത് ഇതുവരെ കാണിക്കുന്നില്ല. പക്ഷെ ഡോർ സൈഡിൽ ഡോർ പണി കിട്ടിയെന്നുള്ള കാര്യത്തിന് ഉറപ്പാണ്. അത് വേറെ ഡാമേജ് ഒന്നും കാണിക്കുന്നൊന്നുമില്ല. ഇത്രയും ഇടി ഇടിച്ച് വണ്ടി ഇതാ കറങ്ങി വന്നു. ഇനി സീനാണ്, ഇനി അപ്പോഴത് കത്തി തുടങ്ങാം. ആ ഒരു വണ്ടി കത്തി തുടങ്ങുക എന്ന് വെച്ചാൽ കമന്ന് കഴിഞ്ഞാൽ പറഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഉടനെ ഈ ഒരു ഗെയിമിൽ കത്തി തുടങ്ങി പൊട്ടി തെറിച്ച് തവിട് പൊടിയാവുകയാണ്. എന്നിട്ട് അതിൻ്റെ ഒരു അവശിഷ്ടങ്ങളാണ് ഈ ഒരു കിടക്കുന്നതെന്ന് പറയുന്നത്. ഇത്രയും വണ്ടി ഇത്രയും പിരിന്നു പോയി. പിന്നെ ഡോർസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ടയേഴ്സ് ഒരു ടയർ അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.